എനിക്കറിയില്ല എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എവിടെയാണ് നിൽക്കേണ്ടതെന്നുള്ളത്. കുറെ ഒരു പരിധി വരെ നമ്മൾ തന്നെ കാരണക്കാരാണ്. പാസ്പോർട്ടൊക്കെ മൂന്നാലെണ്ണം ഫില്ലായിട്ടുണ്ട്. ജനറ്റിക് ആയിട്ടുള്ള ഒരു പകർന്നാട്ടം എന്തായാലും ഉണ്ടാവുമല്ലോ.
ഇപ്പൊ നിയാസ്ക പറഞ്ഞ പോലെ നിയാസ്കയുടെ ഫാദർ അബൂക്ക അവിടെ ഞാൻ വാത്സല്യം സിനിമ കണ്ടിട്ട് വലിയൊരു ആരാധകനായ ഒരു ആളായിരുന്നു. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇക്കടെ മകനാണ് നിയാസ്ക എന്ന് ഞാൻ അറിഞ്ഞത്. വാപ്പാനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
അപ്പൊ
കോയ എന്ന ക്യാരക്ടറിന്റെ ഒരു കാര്യം ഒരു നാട്ടുമ്പുറത്ത് കാണുന്ന ഒരു കാക്കാടെ അതേപോലെ തന്നെയുള്ളൊരു മാനറിസങ്ങളും സംസാര രീതിയും ഓരോ എക്സ്പ്രഷൻസ് പോലും ഭീകരമാണത്. അപ്പൊ അതുകൊണ്ടൊക്കെ വാപ്പാടെ എന്തെങ്കിലും
ഒരു പരിധി വരെ നമുക്ക് ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു പകർന്നാട്ടം എന്തായാലും ഉണ്ടാവുമല്ലോ. നമുക്കൊരു വാപ്പാടെ ഈ ഒരു ജനറ്റിക് സ്വഭാവം നമ്മളിൽ എന്തായാലും ഉണ്ടാവും.
അതെ
അതുകൊണ്ടായിരിക്കും നമ്മളൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരാൻ താല്പര്യം കാണിച്ചതും ഇതിൽ കുറച്ചും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഞാനിപ്പോ എൻ്റെ വാപ്പയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ആക്ടിങ്ങിന്റെ അക്കാദമിക്കലായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നും ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. അവരവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ആക്ഷൻ, കോൺസെൻട്രേഷൻ, ഒബ്സർവേഷൻ, റിതം, ഇതൊക്കെ കൂടി ചേർന്നതാണ്.
അതെ
അപ്പൊ ഇതൊക്കെ എങ്ങനെയോ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്, ജീവിതത്തിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ളതാണ്. അല്ലാതെ അത് അക്കാദമിക്കലായിട്ട് വേറെ പോയി പഠിച്ചിട്ടുള്ളതല്ല.
അതെ
ഇത് ഇപ്പൊ ഞാനും അങ്ങനെ പഠിച്ചിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയോ നമ്മളിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ടൈമിങ്ങിലൊരു കാര്യം അവതരിപ്പിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളത് വേറെ
ഇതൊക്കെ തന്നെ തിയറി.
അത് നമുക്ക് പഠിക്കാൻ പറ്റുന്നതല്ല, അത് നമുക്ക് പോയി പഠിക്കാൻ പറ്റില്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
അതെ അതെ അതെ
അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു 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 ഇത് നമുക്ക് ലഭിക്കുകയും പ്ലസ് marimayam പോലുള്ളൊരു പ്രോഗ്രാമിലേക്ക് വന്നപ്പോ അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമായി മാറുകയും ചെയ്തു. അപ്പൊ marimayam കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു ആക്ടർ എന്നുള്ളത് എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഒരുപാട് ക്യാരക്ടേഴ്സിനെ ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി.
അതെ
നമ്മളത് ഫലവത്താവുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല, പക്ഷെ നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഓരോ ക്യാരക്ടേഴ്സിനെയും നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ് അങ്ങനൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടി. അത് എനിക്ക് മാത്രമല്ല, നമ്മൾ ഈ മറിമായത്തിനകത്ത് വന്നിട്ടുള്ള ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകൾക്കും ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ
ഈ 14 വർഷത്തിനകത്ത് അവരുടെ ആക്ടിങ് സ്റ്റൈലിൽ ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷെ ഇന്ന് പ്രേക്ഷകർ വളരെ നാച്ചുറലാണ്, അല്ലെങ്കിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ വളരെ സ്വാഭാവികമായിട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ പെട്ടെന്നുണ്ടായതല്ല. അത് ഇത്രയും വർഷത്തെ ഈ marimayam എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ നേടിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് അങ്ങനെ ആയിത്തീർന്നതാണ്. പെട്ടെന്ന് ഒരാളിപ്പോൾ ഞങ്ങൾക്ക് മറിമായത്തിനകത്ത് പോലും പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവാറുണ്ട്.
അതെ
കൂടെ ഒരാൾക്ക് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒപ്പം നിന്ന് പെർഫോം ചെയ്യാൻ അവർക്ക് ഇത്തിരി പ്രയാസമാണ്.
അതെ അതെ.
കാരണം നമ്മൾ ഇതിനകത്ത് പലപ്പോഴും സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്നൊരു രീതിയാണ്.
ഉം. അതെ
അല്ലാതെ നമുക്ക് ഈ എന്താ പറയുക, ഡയലോഗ് എഴുതി വെച്ചത് മുഴുവൻ അതേപോലെ പറയുന്നൊരു സംഗതിയല്ല.
അതെ.
പ്രോമിറ്റിങ് ഇല്ല, നമുക്ക് സിങ് സൗണ്ട് ആയതുകൊണ്ട് നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരു റിതത്തിലേക്ക് പുതിയൊരാൾക്ക് വന്ന് ചാടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അതിന്റെ കാരണം ഒരു പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ഇത്രയും നാൾ ഒരുമിച്ച് നിന്ന് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലാതെ ആരും മോശക്കാരായിട്ടല്ല.
ടീം വർക്കിന്റെ ഒരു ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഞങ്ങളുടെ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. ഇപ്പൊ ഇത്രയും നാളത്തെ ഈ മറിമായത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, സിനിമ ചെയ്യണ സമയത്ത് ഒരു ഡയലോഗ് നമുക്ക് എങ്ങനെ പ്രസന്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അപ്പോഴത്തെ ഒരു ആക്ടിങ് ഇത് എന്താണെന്നുള്ളത് ബോധപൂർവം അല്ലാണ്ട് തന്നെ നമ്മളതിലേക്ക് കഥാപാത്രത്തിലേക്ക് എത്തുന്നൊരവസ്ഥയുണ്ടല്ലോ, അതൊക്കെ പല സന്ദർഭങ്ങളിലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്, സിനിമയിൽ അത് കിട്ടിയിട്ടുണ്ട്.
അതെ.
അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഈ ഒരു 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 കോമ്പിനേഷൻ തന്നെയാണ്.
ഉം.
ഈ 14 വർഷം ഒരുമിച്ച് നിന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളായതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും പൾസ് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മ ഈ സിനിമയിൽ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു സുഖവും അതിൻ്റെ ഒരു ആത്മവിശ്വാസമൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് ഭയങ്കരമായിട്ട് ഈ സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞ പോലെ മറ്റേ Dileep ഗ്രാമഫോൺ സിനിമയാണെന്ന് തോന്നുന്നല്ലേ?
ആ, ഗ്രാമഫോണും ഇഷ്ടവും ഒക്കെ Dileep ഏട്ടൻ്റെ കൂടെ ചെയ്തതാണ്.
ഗ്രാമഫോണിലെ ആ ഇഷ്ടമില്ലൊക്കെ ഉണ്ട്.
ആ
അതിനകത്തൊക്കെ പോലും പിന്നീട് അങ്ങോട്ട് സിനിമയിൽ കാണാതെ പിന്നെയാണ് ഒറ്റയടിക്ക് marimayam എന്നുള്ളൊരു സീരിയലിലേക്ക് വന്നത്.
ആ അതെ അതെ അതെ.
ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു ചെയ്തിട്ടുണ്ടെന്ന്? അപ്പോൾ സഫർ ചെയ്യായിരുന്നു, എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ അത് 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 കുറെ ഒരു പരിധി വരെ നമ്മൾ തന്നെ കാരണക്കാരാണ്. ഇപ്പൊ സിനിമ എന്ന് പറയുന്നത് നമുക്കാണല്ലോ ആവശ്യം.
അതെ
പറഞ്ഞ പോലെ നമുക്ക് സിനിമ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അന്ന് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല അഡ്വൈസർ ഇല്ലാത്തൊരു സമയത്ത് സംഗതി ഈ സിനിമ ഇതായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. ഇപ്പൊ എൻ്റെ ഫാദറാണെങ്കിലും അനുജനാണെങ്കിലും കലാഭവൻ നവാസ് ആണ് എൻ്റെ ബ്രദർ, ഇവരൊക്കെ ആണെങ്കിലും നമ്മളെങ്ങനെയാണ് എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ടൈമാണ് അതൊക്കെ.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയാണ് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ സമയത്ത് ധാരാളം പ്രോഗ്രാംസുകളൊക്കെ ഉണ്ടായിരുന്നു പുറത്തേക്ക്, ദുബായ് അല്ലെങ്കിൽ USA ഒക്കെ പാസ്പോർട്ടൊക്കെ മൂന്നാലെണ്ണം ഫില്ലായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ യാത്രകൾ എല്ലാ കോണ്ടിനെന്റിലും പോയി യാത്ര ചെയ്തു.
ഉം, ഉം. അതെ
ഈ ഇതൊക്കെ ഒരു വശത്ത് നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു.
അതെ.
ഇതിനോടൊപ്പം പോകുമ്പോൾ ഒരുപാട് സിനിമകൾ നമുക്ക് ആ സമയത്ത് നഷ്ടമായിട്ടുണ്ട്.
ഇഷ്ടമായി.
എന്നാൽ ആ സമയത്ത് നമ്മൾ സസ്റ്റെയിൻ ചെയ്യേണ്ട സമയത്ത് നമ്മൾ സിനിമയ്ക്കൊപ്പം നിൽക്കുകയും, ഞാനിപ്പോൾ വരുന്ന മിക്ക ആളുകളുടെ അടുത്തും പറയാറുണ്ട്, നിങ്ങൾ അതിനോടൊപ്പം ഇപ്പൊ കുറച്ച് അടുപ്പിച്ച് നിങ്ങൾ ഇതെനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനൊരു പീരീഡ് ഉണ്ടല്ലോ ആ ഒരു സമയത്ത്. അത് പിന്നെ നമ്മുടെ ഒരു ടൈം എന്ന് പറയുന്ന സംഗതിയും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ആ സമയത്ത് എനിക്ക് ഒരുപാട് സിനിമകൾ എൻ്റെ ഉത്സാഹക്കുറവുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ആരും നമ്മളെ എവിടെയും പുറന്തള്ളിയിട്ടൊന്നുമില്ല. നമ്മുടെ ശ്രമത്തിന്റെ പ്രശ്നമാണ്.
ശ്രമത്തിന്റെ പ്രശ്നം.
ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എവിടെയാണ് നിൽക്കേണ്ടതെന്നുള്ളത്. കുറെ പ്രോഗ്രാംസ് ഒക്കെ എടുക്കും, വിളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് അവിടെ പ്രോഗ്രാം ഉണ്ട്, ഇവിടെ പ്രോഗ്രാം ഉണ്ട്.
അതെ.
അപ്പൊ പല സിനിമകളും ആ സമയത്തൊക്കെ നമുക്കിങ്ങനെ പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ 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 അത് ആളുകൾ വിളിച്ചാൽ ഇവനെ കിട്ടില്ല എന്ന് പറയുന്നൊരു സംഗതിയിലേക്ക് വന്നു. ഇപ്പൊ പക്ഷെ നമ്മൾ കുറേം കൂടിയൊക്കെ അതിനെ മനസ്സിലാക്കുകയും സിനിമ വേണമെന്ന് ആഗ്രഹിക്കുകയും സിനിമയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യുകയാണ്.